ഹായ് ഗായ്സ്, ജാസ്മിന്റെ ഇന്റർവ്യൂയുടെ മൂന്നാം ഭാഗം വന്നിട്ടുണ്ട്. സിബിനെതിരെ രൂക്ഷമായ രീതിയിൽ തന്നെയാണ് ജാസ്മിൻ പ്രതികരിക്കുന്നത്. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചുള്ള ചോദ്യമായിട്ടാണ് മൂന്നാം പാർട്ട് തുടങ്ങുന്നത്. അവതാരകന്റെ ചോദ്യവുമായി പ്രതികരിക്കുകയാണ് ജാസ്മിൻ. ആ ചെറുക്കന്റെ പേര് പറയാൻ തന്നെ എനിക്ക് താല്പര്യമില്ല. സിബിനെ കുറിച്ചാണ് ജാസ്മിൻ പറയുന്നത്. എന്നെക്കുറിച്ച് അത്രയും വേണ്ടാത്ത കാര്യങ്ങൾ അവൻ പറഞ്ഞിട്ടുണ്ട്. സിബിൻ അവിടെ കിടന്ന് പോകണം എന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചിട്ടാണ് ബിഗ് ബോസ് പുറത്താക്കിയിട്ടുള്ളത്. ലാലേട്ടൻ ഒരു വീക്ക്ലി എപ്പിസോഡിൽ വന്ന് വഴക്ക് പറഞ്ഞതിന് ശേഷമാണ് അവൻ കരഞ്ഞു തുടങ്ങിയത്. അവിടെ നിന്നും സിബിൻ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ സിബിൻ പറഞ്ഞിട്ട് മാത്രമാണ്. അങ്ങനെ ബിഗ് ബോസ് ഒരാളെയും വെറുതെ പുറത്താക്കില്ല. പുറത്ത് പോകണം എന്ന് വെറുതെ പറഞ്ഞാലും ബിഗ് ബോസ് പുറത്താക്കില്ല. അതിനുള്ള കാര്യകാരണങ്ങൾ കാര്യ കാര്യകാരണങ്ങൾ നമ്മൾ ബോധിപ്പിച്ചാൽ മാത്രമേ ബിഗ് ബോസിൽ നിന്നും ഒരാ ഒരു വ്യക്തിയെ ഔട്ടാക്കുകയുള്ളൂ. അവൻ മൈക്ക് വരെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നീട് ബിഗ് ബോസ് പുറത്താക്കിയിട്ട് അവൻ പറഞ്ഞു, ബിഗ് ബോസ് എന്നെ മനഃപൂർവ്വം പുറത്താക്കിയതാണ്, ജാസ്മിനെതിരെ ഗെയിം കളിച്ചതിനാണ് ബിഗ് ബോസ് എന്നെ പുറത്താക്കിയത് എന്നൊക്കെയാണ് അവൻ പറയുന്നു പറഞ്ഞിരുന്നത്. ജാസ്മിനെ പ്രണയിക്കാൻ ബിഗ് ബോസ് പറഞ്ഞു എന്നൊക്കെയാണ് അവൻ പറയുന്നത്. ഇവനാരാണ് മന്മഥനാണോ പ്രേമിക്കാൻ പറയാൻ എന്നൊക്കെയാണ് ജാസ്മിൻ ഇന്റർവ്യൂവിൽ സിബിനെ പറ്റി പറയുന്നത്. മാത്രമല്ല ജാസ്മിൻ ഒരു കാര്യം കൂടെ വ്യക്തമാക്കുന്നുണ്ട്. ജാസ്മിനെതിരെ ഗെയിം കളിച്ചവർ മാത്രമാണ് ബിഗ് ബോസിൽ നിന്നിട്ടുള്ളൂ എന്നും ജാസ്മിൻ വ്യക്തമാക്കി പറയുന്നുണ്ട്.